ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു വീടിന്റെയും സ്ഥലത്തിന്റെയും വീഡിയോയുമായിട്ടാണ്. വീടിന് ഫ്രണ്ടിൽ തന്നെ റോഡ് സൗകര്യം ഉണ്ട്. കൊല്ലം ജില്ലയിൽ പുനലൂരിനും അഞ്ചലിനും ഇടയിൽ 6.5 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വീടാണ്. വീടിനുള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിന് വെറും 10 ലക്ഷം രൂപയും ഈ സ്ഥലത്തിന് സെന്റിന് 10 ലക്ഷം രൂപ വെച്ച് മൊത്തം 6.5 സെന്റ് സ്ഥലത്തിന് 65 ലക്ഷം രൂപയുമാണ് ഓണർ ചോദിക്കുന്നത്. അങ്ങനെ വീടിനും സ്ഥലത്തിനും കൂടി മൊത്തം 75 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടമായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ ഈ വീടിനെയും സ്ഥലത്തിനെയും പറ്റി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഓണറുമായി നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.